സീസണിലെ പതിനേഴാം പോരാട്ടത്തിന് Kerala blasters തയ്യാറെടുക്കുകയാണ്. ജനുവരി പതിനെട്ടിന് കൊച്ചിയിൽ നടക്കുന്ന പോരാട്ടത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. താൽക്കാലിക പരിശീലകൻ തോമസ് ഓസിന്റെ കീഴിൽ മികവ് കാണിക്കുന്ന Kerala blasters ഹാട്രിക് വിജയം ലക്ഷ്യമാക്കിയാണ് നോർത്ത് ഈസ്റ്റിനെതിരെ ഇറങ്ങുന്നത്. ജനുവരി പതിനാലിന് ഗോവയുമായുള്ള മത്സരം കഴിഞ്ഞ് ഗുവാഹത്തിയിൽ നിന്നും കൊച്ചിയിലേക്ക് പറന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് ആകെ രണ്ട് ദിവസം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിന് ഒരുക്കങ്ങൾ നടത്താനായത് എന്നത് ബ്ലാസ്റ്റേഴ്സിന് അനുകൂല ഘടകമാണ്. അതേസമയം നിർണായക പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഇലവൻ എപ്രകാരമായിരിക്കുമെന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷ് തന്നെ ഇറങ്ങാനാണ് സാധ്യത. അതേസമയം അവസാന മത്സരത്തിൽ നാലാം മഞ്ഞക്കാർഡ് ലഭിച്ച നവോച്ച സിംഗിന് പകരം ഷഹീഫ് ലെഫ്റ്റ് ബാക്കായി എത്താനുള്ള സാധ്യതയുണ്ട്. ഷഹീഫ്, മിലോസ്, ഹോർമി, ഐബാൻ എന്നിവരായിരിക്കും പ്രതിരോധത്തിൽ കളിക്കുക. വിപിൻ മോഹനൻ, ഫ്രെഡി എന്നിവർ സെൻട്രൽ മിഡ്ഫീൽഡറായും ലൂണ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും കളിക്കും. ലെഫ്റ്റ് വിങ്ങറായി നോവ സദോയും റൈറ്റ് വിങ്ങിൽ കോറു സിംഗും തുടരുമ്പോൾ പരിക്കിൽ നിന്ന് മുക്തനായി അവസാന മത്സരത്തിൽ ബെഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ജീസസ് ജിമിനസ് പ്രധാന സ്ട്രൈക്കറായി ആദ്യ ഇലവനിലേക്ക് തിരിച്ചെത്തും. പുതിയ വിദേശ താരമായ ലഗേറ്റർ ബെഞ്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്.